പ്രിയപ്പെട്ടവരെ, വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിൽ ഒരുപക്ഷെ നിങ്ങളൊന്നും കണ്ടിട്ടില്ലാത്ത വളരെ ഭീകരമായൊരു ദൃശ്യമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. കാരണം മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി ഒരു പുഴ, ആ പുഴയെന്ന് പറഞ്ഞാൽ വലിയ പാറക്കെട്ടുകൾ ഒഴുകി വന്ന ഒരു പുഴയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. വലിയ വലിയ പാറകൾ, ഒരുപക്ഷെ ഒരു അഞ്ചോ ആറോ JCBകൾ കൂടി എടുത്തു മാറ്റാൻ ശ്രമിച്ചാൽ പോലും എടുത്തു മാറ്റാൻ കഴിയാത്തത്ര വിധം വലുപ്പമുള്ള വലിയ വലിയ പാറക്കൂട്ടങ്ങൾ ഒഴുകി വന്ന് ഒരു പുഴയായി മാറിയ കാഴ്ചയാണ് മുണ്ടക്കൈയിലെ ഭീകരമായ ആ ദുരന്തത്തിനെ കൃത്യമായി വരച്ചു കാണിക്കുന്നത്.